കൊൽക്കത്ത ആസ്ഥാനമായുള്ള എക്സല്ലർ ബുക്സിൻ്റെ സാഹിത്യ രംഗത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ് കവിയും മാധ്യമ പ്രവർത്തകനുമായ അക്ബറിന് ലോകത്തെ വിവിധ ഭാഷകളിലെ സാഹിത്യകാരന്മാർക്ക് വർഷം തോറും നൽകുന്ന അവാർഡാണ് അക്ബറിനെ തേടിയെത്തിയത് മലയാള സാഹിത്യത്തിന് അക്ബർ നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് അവാർഡ് ഇഞ്ചയും മുള്ളുകളും ഇലകളുമുള്ള കാട്ടിൽ വഴിയുണ്ടാക്കി പോണം മരങ്ങൾ ഇലകൾ വള്ളികൾ വഴിയായി മലർന്നു കിടക്കും കാറ്റനക്കങ്ങളെ തെണ്ടിയാനെ ചീറ്റലുകളെയെല്ലാം അവഗണിച്ച് ഉമ്മ വിരലുണ്ടെന്ന് നനച്ച് മഹാഗണിക്കിടയിൽ മുളച്ച നിലപ്പന മഞ്ഞയോട് വഴക്കിട്ട് കാട്ടുകുറിഞ്ഞ് പൂത്തല്ലോ ചുരൽമുള്ളിൽ കോർത്തല്ലോ കാട്ടുകോഴി നിലം പറ്റി പറന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് മലയാകെ നടന്ന് നടന്ന് കുത്തിൽ കൂത്താടും കുഞ്ഞുപരലുകളെ തൊട്ട് ആനച്ചാലിൽ ചൂരുമണത്ത് കാട്ടുപത്രിയുടെ ഇലകൾ ചവച്ചിരിക്കുമ്പോൾ കാട് കാടിറങ്ങി വന്ന് അടുത്തിരിക്കും വിറകടുക്കാൻ പോയി കാട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഉമ്മ കണക്ക് കാടും മണ്ണും പുഴകളുമെല്ലാം തന്റെ എഴുത്തുകളിൽ ഏറ്റവും കാവ്യാത്മകമായി ഉൾചേർത്ത് വായനക്കാരന്റെ മനസ്സിലേക്കുള്ളിയിട്ടിറങ്ങുന്ന സൃഷ്ടികളാണ് കവി അക്ബറിന്റേത് വീടും നാടുമടങ്ങുന്ന തന്റെ ചുറ്റുപാടുകളെ ഇഴചേർത്ത് അയാൾ എല്ലാവരിലേക്കുമെത്തുന്ന ധാരാളം എഴുതി അക്ബറിന്റെ ഈ സാഹിത്യ സൃഷ്ടികൾക്ക് ഒടുവിൽ ലഭിച്ച അംഗീകാരമാണ് കൊൽക്കത്ത ആസ്ഥാനമായുള്ള എക്സലർ ബുക്സിന്റെ സാഹിത്യരംഗത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ് പ്രശസ്തിപത്രവും ഇരുപതിനായിരം രൂപയുടെ പുസ്തക വൌച്ചറുമടങ്ങുന്നതാണ് പുരസ്കാരം െത്തിയ അവാർഡ് ലപ്തിയുടെ സന്തോഷത്തിലാണ് അക്ബറും കുടുംബവും പ്രസിദ്ധീകരിച്ച കുയിൽ ഒരു പക്ഷി മാത്രമല്ല എന്ന പുസ്തകമാണ് പ്രധാനമായും പരിഗണിച്ചത് ആ എക്സലർ ബുക്സ് വളരെ വലിയൊരു പ്രസാധക സംഘമാണ് അവർ വിവിധ മേഖലകളിൽ സാഹിത്യ മേഖലകളിലെ വിവിധ സ്ഥലങ്ങളിലുള്ള ലോകത്തെമ്പാടുമുള്ള പല സ്ഥലങ്ങളിലെ സാഹിത്യകാരന്മാരെ എങ്ങനെ ആദരിക്കാറുണ്ട് അങ്ങനെയാണ് ഈ ഈ തന്നെ തന്നെ രൂപയുടെ ബുക്ക് വൗച്ചറും ഇതോടൊപ്പം ലഭിച്ചിട്ടുണ്ട് ും ലോകത്തിലെ വിവിധ ഭാഷകളിലെ സാഹിത്യകാരന്മാർക്ക് വർഷം തോറും നൽകുന്ന അവാർഡാണ് അക്ബറിനെ തേടിയെത്തിയത് മലയാള സാഹിത്യത്തിന് അക്ബർ നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് അവാർഡ് ബാംസുരി അക്ബറോ വിസ്കി കുയിലൊരു പക്ഷി മാത്രമല്ല എന്നീ കവിതാ സമാഹാരങ്ങളും ഇല തൊട്ട് കാടിനെ വായിക്കുന്നുവെന്ന കാടനുഭവ പുസ്തകവും അക്ബറിന്റേതായി പുറത്തു വന്നിട്ടുണ്ട് പ്രണയ കവിതകളുടെ സമാഹാരമായ നിന്നെക്കുറിച്ചുള്ള കവിതകൾ എന്ന പുസ്തകം ഈ വർഷം പുറത്തിറങ്ങും കൂടാതെ അക്ബറിന്റെ മാതാവിനെ കുറിച്ചുള്ള കവിതകളുടെയും കുറിപ്പുകളുടെയും സാഹിത്യ സൃഷ്ടിയുടെ പണിപ്പുരയിലാണ് അക്ബർ പുതുതായി ഉമ്മയെ കുറിച്ച ഒരു പുസ്തകം പണിപ്പുരയിലാണ് എന്റെ പ്രണയ കവിതകളുടെ സമാഹാരമാണ് വൈകാതെ പുറത്തിറങ്ങും കൂടാതെ പുതിയ കവിതകളുടെ ഒരു സമാഹാരവും അടുത്ത് തന്നെ വൈകാതെ പുറത്തിറങ്ങും ഇതാണ് കാര്യങ്ങൾ കവിത ചെറുപ്പം മുതൽ കവിതയിലും ചിത്രകലയിലാണ് ഞാനുണ്ടെങ്കിലും കവിതയിലേക്ക് വരുന്നത് ഈ കോളേജ് കാലത്തോടെയാണ് അതിനുമുമ്പ് ചിത്രകലയിലായിരുന്നു കൂടുതൽ ശ്രദ്ധ മേരിമംഗലം സ്വദേശിയായ അക്ബർ മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് സംസ്കാര സാഹിതി പുരസ്കാരം നാഷണൽ ഓർഗനൈസേഷൻ ഓഫ് എംപവർമെന്റ് അവാർഡ് പുരോഗമന കലാസാഹിത്യ സംഘം ആദരം എന്നിവ ലഭിച്ചിട്ടുണ്ട് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഇന്ത്യൻ ലിറ്ററേച്ചറിൽ അക്ബറിന്റെ കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഇംഗ്ലീഷ് ഹിന്ദി തമിഴ് തെലുങ്ക് ഭാഷകളിലേക്ക് കവിതകൾ പരിഭാഷപ്പെടുത്തിയിട്ടുമുണ്ട് മീഡിയാരറ്റ് ന്യൂസ് വാർത്താവിഭാഗം മേധാവിയായി അക്ബർ നിലവിൽ സേവനമനുഷ്ഠിച്ചു വരുന്നു പരേതരായ മൈദുവും ഐഷയുമാണ് മാതാപിതാക്കൾ നഫീസയാണ് ഭാര്യ അഹാന സുനേന എന്നിവരാണ് മക്കൾ ന്യൂസ് ബ്യൂറോ അടിമാലി